Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സും ഓട്സും ചിയാ സീഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായി ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം ഓട്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓട്സ് എടുക്കുമ്പോൾ നമ്മൾ വോൾ വീറ്റ് ഓട്സ് ഉണ്ടല്ലോ, അത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. മറ്റേ ആ ഒരു ഇൻസ്റ്റൻറ്റ് ഓട്സ് നമ്മൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂണോളം ചിയാ സീഡും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ ആപ്പിള് കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഗ്രേപ്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 10 ഗ്രേപ്സോളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പഴം ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നേന്ത്രപ്പഴം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ചെറുപഴമോ അതുപോലെ തന്നെ റോബസ്റ്റ പഴമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് മധുരത്തിനാവശ്യമുള്ള തേൻ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ തേൻ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേനിന് പകരം ഡേറ്റ്സും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മധുരം വേണ്ടാന്നുള്ളവർക്കാണെങ്കിൽ ഇത് നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ലോ ഫാറ്റ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. ഇത് ഈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് മുങ്ങാൻ പാകത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഓട്സും ചിയാ സീഡൊക്കെ നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നവയാണ്. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് രാത്രിയിലാണ് കേട്ടോ തയ്യാറാക്കുന്നത്, രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം. പിന്നെ ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അനാറാണെങ്കിലും അവക്കാഡോ ആണെങ്കിലും അതൊക്കെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഞാൻ പിറ്റേ ദിവസം രാവിലെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഓട്സൊക്കെ നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ചിയാ സീഡൊക്കെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഫ്രൂട്ട്സും അതുപോലെ തന്നെ നന്നായിട്ട് സോക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.